അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന്ത്യക്ക് മേലെ പുതിയ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇരുപത്തഞ്ച് ശതമാനമാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ചുങ്കം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഇന്ത്യൻ എക്കോണമിയെ ബാധിക്കുന്നതിനെക്കുറിച്ചാണ് ഈ ചെറിയ വീഡിയോയിൽ പറയാൻ ശ്രമിക്കുന്നത്. ഇന്ത്യയിലെ പ്രധാനമായും അമേരിക്കയിൽ കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങളിലൊന്നാണ് ടെക്സ്റ്റൈൽസ്, തുണിത്തരങ്ങൾ. തുണിത്തരങ്ങൾ കയറ്റുമതി ചെയ്യുമ്പോൾ തന്നെ ഇരുപത്തഞ്ച് ശതമാനം ചുങ്കം കൂടെ ആകുമ്പോൾ തന്നെ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന തുണിത്തരങ്ങൾക്ക് വില കൂടും. വില കൂടുന്ന സമയത്ത് ബാംഗ്ലാദേശിൽ നിന്ന് വരുന്നതും വിയറ്റ്നാമിൽ നിന്ന് വരുന്നതും അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന തുണിത്തരങ്ങളുമായിട്ടാണ് നമ്മുടെ ഇന്ത്യൻ നിർമ്മാതാക്കൾ കോമ്പറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സാധനത്തിന് ഡിമാൻഡ് കുറയാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഡിമാൻഡ് കുറഞ്ഞാലും ഇതിനെ ഓവർകം ചെയ്യാൻ ഒരു പരിധിവരെ ഓവർകം ചെയ്യാൻ സാധിക്കുമെന്നാണ് ചില ആൾക്കാർ പറയുന്നത്. എങ്ങനെയാണ് ഇത് ഓവർകം ചെയ്യാൻ സാധിക്കുന്നത്? ഒന്നാമതായി, ഇന്ത്യയിലെ ആഭ്യന്തര വിപണിയിലുള്ള ആൾക്കാരുടെ ബൈയിങ് കപ്പാസിറ്റി കൂടി കൂടിയിട്ടുണ്ട്. തൊണ്ണൂറുകളിലോ അല്ലെങ്കിൽ എഴുപതുകളിലോ ഉള്ള ഇന്ത്യൻ എക്കോണമിയല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ചാവുമ്പോൾ ഇന്ത്യൻ എക്കോണമി. പല ആൾക്കാരും ബൈയിങ് കപ്പാസിറ്റി കൂടിയിട്ടുണ്ട്. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇന്ത്യയിൽ ആ തുണിത്തരങ്ങൾ മേടിക്കാൻ ആൾക്കാരുണ്ടാവും, ഡിമാൻഡ് ഉണ്ടാവും, ഡിമാൻഡ് കുറയാൻ സാധ്യതയില്ല. പക്ഷെങ്കിൽ നമ്മുടെ ഫോറിൻ കറൻസി റവന്യൂ കുറയാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമതായിട്ട് ജ്വല്ലറി ആൻഡ് ജെംസ്, ഇത് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നത് സൂററ്റിൽ നിന്നാണ്. ഇവിടെയും നമുക്ക് ഒരു ഇടി വരാൻ സാധ്യതയുണ്ട്. മൂന്നാമതായി ജനറിക് മെഡിസിൻസ് എന്ന് പറയും. ജനറിക് മെഡിസിൻസ് എന്ന് പറഞ്ഞാൽ പേറ്റന്റ് ഇല്ലാത്ത മെഡിസിൻസ്, അതായത് പേറ്റന്റ് കഴിഞ്ഞ സാധനങ്ങളൊക്കെ ഇന്ത്യയിലാണ് ഇപ്പം കൂടുതലും ഉണ്ടാക്കുന്നത്. അതിൽ പാരസിറ്റമോൾ ഉണ്ട്, മെറ്റ്ഫോമിൻ ഉണ്ട്, പല മെഡിസിൻസ് ഉണ്ട്, ബി പിക്കുള്ള മെഡിസിൻസ്, കൊളസ്ട്രോളുള്ള മെഡിസിൻസ്, ഇതിൻ്റെയൊക്കെ പേറ്റന്റ് കഴിഞ്ഞ മെഡിസിൻസ് ആണ്. ഇത് അമേരിക്കയിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചിലവ് കൂടുതലാണ്. ഇന്ത്യയിലാണ് ഇച്ചിരി ചീപ്പറായിട്ട് ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് കയറ്റി വരുന്ന മെഡിസിൻസിന് ഇരുപത്തഞ്ച് ശതമാനം ചുങ്കം കൂടെ ആകുമ്പോൾ തന്നെ വേറെ സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്ന മെഡിസിൻസിന് ഒരു അഡ്വാൻറ്റേജ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇത് ഇൻ ടോട്ടൽ എന്താ സംഭവിക്കാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ ജി ഡി പിനെ ചെറിയ ശതമാനം വരെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെങ്കിൽ പല രാജ്യങ്ങൾക്കെതിരെയും trump ഇതുപോലെ ടാക്സുകൾ ഇമ്പോസ് ചെയ്തിരുന്നു. നെഗോസിയേഷൻസിലൂടെ ഈ ടാക്സ് കുറച്ച് വന്നിട്ടുണ്ട് പല കാര്യങ്ങളിലും. ചെറിയ ഇപ്പോൾ ചൈന അക്സെപ്റ്റ് ചെയ്തു, പല രാജ്യങ്ങളും അത് ചെയ്തിട്ടുണ്ട്. ഇതിലെ ഏറ്റവും സർപ്രൈസിംഗ് ആയിട്ട് എലമെൻറ്റ്, അല്ലെങ്കിൽ ഇന്ത്യക്കാരെന്നുള്ള രീതിയിൽ ഒരു ട്രാജഡിയുടെ എലമെൻ്റ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ പ്രധാനമന്ത്രി നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരുന്നത് ട്രംപുമായിട്ട് ഫ്രണ്ട്സ് ആയിരുന്നുള്ള വിചാരിച്ചു. My president Trump എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഒരു പണി കിട്ടിയതാണ് ഇന്ത്യക്കാരനെ സംബന്ധിച്ച് ഏറ്റവും വിഷമകരമായ കാര്യം. നമുക്കിനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ റീപർക്കഷൻസ് എങ്ങനെയാണെന്നുള്ളത് വേണ്ടി കാത്തിരിക്കാം. Thank you.